ഹായ്, ഞാനേ മീൻ ഫ്രിഡ്ജിൽ നിർത്തിയിട്ടുണ്ട്. മീൻ മുറിക്കാൻ പോവാ. അയിലയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് ഉച്ചയ്ക്കുള്ള ലഞ്ച് മെനു എന്തൊക്കെയാണെന്ന് നോക്കാം. മീനൊന്ന് വറക്കണം, കൂട്ടാൻ വെക്കണം, ഒരു പച്ചക്കറി വെക്കണം, ഒരു ഉപ്പേരി വെക്കണം. ആദ്യം നമുക്ക് ഒരു പച്ചക്കറി വെക്കാം. നമുക്കിതേ പച്ചക്കറി വെക്കാൻ ഇന്ന് ഞാൻ വെക്കാൻ പോകുന്നത് ചെറുപയർ വേവിച്ച് വെച്ചിട്ടുണ്ട്, പച്ചക്കായ കൂടി നമുക്കൊരു എരിശ്ശേരി ഉണ്ടാക്കാം, രണ്ടും കൂടി വെച്ചിട്ട്. ആദ്യം പച്ചക്കായ, ചെറുപയർ ഞാൻ ഉപ്പിട്ട് വേവിച്ചതാണ്. ഇനി പച്ചക്കായ വേവിക്കണം. പച്ചക്കായ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. അധികം എരിവൊന്നും വേണ്ട, മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഒരു പച്ചമുളക് കീറിയതിട്ട് കൊടുക്കാം. വെള്ളം ഒഴിച്ചിട്ട് അടുപ്പത്ത് വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. അടുപ്പത്ത് വെച്ചു. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് നോക്കിയിട്ട് വേണം ഉപ്പിടാൻ. ചെറുപയർ ഉപ്പിട്ട് വേവിച്ചതാണ്. ഇനി അതൊന്ന് മിക്സ് ചെയ്ത് ഇനിയൊന്ന് ഈ നേന്ത്രക്കായ വേവണ വരെ വെയിറ്റ് ചെയ്യാം. നമുക്ക് അത് കറിയൊക്കെ ഒന്ന് തിളയ്ക്കുമ്പോഴേക്കും നമുക്ക് ഒരു ഉപ്പേരി കൂടി ഉണ്ടാക്കാം. ഉപ്പേരിക്ക് ഞാൻ കാബേജാണ് എടുത്തേക്കുന്നത്. കാബേജും വേവിച്ച് വെച്ച പരിപ്പും ചേർത്തിട്ടാണ് ഇന്ന് ഞാൻ ഉപ്പേരി ഉണ്ടാക്കുന്നത്. അതിന് നമ്മളിതിൽ കാബേജ്, ഒരു ചെറിയ സവാള അരിഞ്ഞത്, 3 പച്ചമുളക് അരിഞ്ഞത്, കുറച്ച് നാളികേരം, കറിവേപ്പില, എല്ലാം ഉപ്പും ചേർത്ത് മഞ്ഞപ്പൊടിയും ചേർത്തിട്ട് നല്ലോണം കൈകൊണ്ട് നമ്മൾ തിരുമ്മി വയ്ക്കുക. ഇനി നമ്മൾ അടുപ്പത്തേക്ക് നമുക്ക് കായൊക്കെ വേകുമ്പോഴേക്കും നമുക്കൊന്ന് അയില ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. മുറിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച്, രണ്ടെണ്ണല്ലേ ഉള്ളൂ, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നമ്മുടെ അതിന് നമ്മ ഓരോരുത്തരുടെ എരിവിനനുസരിച്ചിട്ടുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം. കാശ്മീരി ചില്ലി ഉണ്ടെങ്കിൽ രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മീൻ വറുക്കണേൽ കുരുമുളക് പൊടി നല്ല ഒരു ഫ്ലേവർ വരും. പിന്നെ അതുപോലെ തന്നെ കുറച്ച് ഞാനിതിൽ പെരിഞ്ചീരകത്തിൻ്റെ പൊടിയും കൂടി ഇടുന്നുണ്ട് വറക്കുമ്പോൾ. അത് നല്ലൊരു മണവും ഗുണവും ഒക്കെ കിട്ടും. ഇനി നമുക്കതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കറിവേപ്പില ചതച്ചത് എല്ലാം കൂടി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് വെക്കാം. കായൊക്കെ ഒന്ന് വെന്തിട്ടുണ്ട്. നമുക്കതിലേക്ക് വേവിച്ച് വെച്ച ചെറുപയർ ഇട്ട് കൊടുക്കാം.
ഇനി അതൊന്ന് നല്ലോണം ഒന്ന് തിളക്കട്ടെ, രണ്ടും കൂടി ചേർന്ന് തിളയ്ക്കണം. ചെറുപയർ വേവിച്ചതാണ്. നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട് കറിയൊക്കെ. ഇനി നമുക്കത് അരപ്പ് ചേർക്കാം. അരപ്പിൽ നമ്മൾ നാളികേരം, ഒരു പിടി നാളികേരം, ആവശ്യത്തിനുള്ള നാളികേരം, കുറച്ച് ഒരു കാൽ ടീസ്പൂണ് ജീരകം, 2 ചുവന്ന ഉള്ളി, ഒരല്ലി വെളുത്തുള്ളി, ഇതൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് അരച്ച് ചേർക്കുക. നല്ലോണം പേസ്റ്റ് പോലെ അരയൊന്നും വേണ്ട, നമുക്കറിയാമല്ലോ ശരിക്കുള്ള അരവ് കൂട്ട്, അതുപോലെ നല്ലോണം ഒന്ന് എന്നിട്ട് മിക്സ് ചെയ്യാം. നല്ല ടേസ്റ്റാട്ടോ. നമ്മൾ മമ്പയറും മത്തനും കായ ചേന ഇതൊക്കെയല്ലേ നമുക്ക് ഇങ്ങനെ ഒന്ന് എലിശ്ശേരി വെച്ച് നോക്കാം. കായയും ചെറുപയറും നല്ല ടേസ്റ്റാണ് എലിശ്ശേരി. ഇനി ഇതൊന്ന് തിളച്ചാൽ മതി. ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ വറുത്തിടുമ്പോഴും ഇട്ട് കൊടുക്കാം. അതൊന്ന് തിളച്ചെടുക്കട്ടെ കേട്ടോ. കാബേജ് ഉപ്പേരി ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ആ വേവിച്ച് വെച്ച പരിപ്പിട്ട് കൊടുക്കാം. അതിൽ ലേശം ഉപ്പ് ഇട്ടതാണ്, അപ്പം പാകത്തിന് ഇപ്പം എല്ലാം ഉപ്പുണ്ട്. എന്നിട്ട് ഇനി അതൊന്ന് മിക്സ് ചെയ്തിട്ട് നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ നമുക്ക് പരിപ്പിന് പകരം നമുക്ക് ഗ്രീൻ പീസ് വേവിച്ചത് ഇട്ട് കൊടുക്കാം. ഇനി അതൊന്ന് ലോ ഫ്ലെയിം വയ്ക്കുക. അതൊന്ന് മൂടി വെച്ചിട്ട് അതൊന്ന് ചേർത്തെടുത്താൽ മതി. അങ്ങനെ നമ്മുടെ ഉപ്പേരി റെഡി. വറുത്തിടാം. ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് കടുകിട്ട് കൊടുക്കാം. ഒരു പിടി നാളികേരം ഇട്ട് കൊടുക്കാം. എലിശ്ശേരിയല്ലേ നമ്മൾ ഉണ്ടാക്കുന്നത്. എന്നിട്ട് അതൊന്ന് വറുത്തിട്ട് കൊടുക്കാം. അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ എലിശ്ശേരി വറുത്തിട്ടു. തേങ്ങ വറുത്തിട്ടാലാണ് എലിശ്ശേരി ആവുള്ളൂ അല്ലേ? അപ്പോൾ അത് നമ്മളതിലേക്ക് വറുത്തിട്ടു. ഇനി അതൊന്ന് നന്നായി മിക്സ് ചെയ്യാം. എല്ലാവരും ഒന്ന് ഇങ്ങനെയൊക്കെ ഒന്ന് വെച്ച് നോക്കൂ കേട്ടോ. നമ്മളെന്നും ഇങ്ങനെ ഒരേ മാതിരി വെച്ചാൽ എല്ലാവർക്കും മടുപ്പ് വരില്ല. അപ്പോൾ ഇടയ്ക്കും തലയ്ക്കൊക്കെ നമ്മൾ മാറി മാറി ഓരോന്ന് വെച്ച് കൊടുത്താൽ എല്ലാവർക്കും ഇഷ്ടമാവും. നമ്മൾ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ചെയ്ത് പഠിക്കേണ്ടത് എപ്പോഴും. നമ്മളതില്ല ഇതില്ല എന്ന് പറയാതെ നമ്മൾ വീട്ടിൽ എന്തൊക്കെയാണുള്ളത് ആദ്യം നോക്കുക. അതിനനുസരിച്ചിട്ട് നമ്മൾ ഓരോ കറികൾ ഉണ്ടാക്കുക. ഞാനതിലിടയ്ക്ക് ചോറ് കുക്കറിൽ വേവിച്ചതുണ്ട്, അതൊന്ന് ഞാൻ ഊറ്റി എടുക്കാണ്.
കുക്കറിലാണ് ഞാൻ വെക്കുന്നത് ചോറ്. ഒരു ഗ്ലാസ് ചോറേ വേണ്ടൂ. നമുക്കിനി ഒരു മീൻകറി കൂടി ഉണ്ടാക്കാം അല്ലേ? കോഴിക്കോട്ടുകാരുടെ പിന്നെ ഉച്ചക്കലത്തെ ഊണിന് മീൻകറി ഇല്ലാത്ത ഉണ്ടാവില്ല. എന്തായാലും ഒരു മീൻകറി മീൻ വറുത്തതും ഉണ്ടാവും അവരുടെ ഊണിന്. അപ്പം നമുക്ക് ഒരു മീൻകറി കൂടി ഉണ്ടാക്കാം. നമുക്ക് കുറച്ച് നാളികേരം എടുത്തിട്ടുണ്ട്. തേങ്ങ അരച്ചിട്ടുള്ള കറിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. പല വിധത്തിലുള്ള മീൻകറികൾ ഞങ്ങൾ ഇതിലിട്ടിട്ടുണ്ട്. അപ്പോൾ ആ നാളികേരത്തിലേക്ക് ഒരു 2-3 ചുവന്നുള്ളി, 2-3 വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി ചേർത്തിട്ടുണ്ട് ഇതിലേക്ക്. ഇനി അതിലേക്ക് കുറച്ച് നമുക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് എരിവിനനുസരിച്ചിട്ടുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. മീൻകറിക്ക് നല്ല മുളക് എരിവുണ്ടായിക്കോട്ടെ. ഒരു 2, 3, 4 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട് ഞാൻ മുളക് പൊടി. ഞാനിതിലേക്ക് മല്ലിപ്പൊടി ഒന്നും ഇടുന്നില്ല, മുളക് പൊടിയും മഞ്ഞപ്പൊടിയും മാത്രമാണ് ഇടുന്നത്. ഇനി ഇത് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. അരപ്പ് ചട്ടിയിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി കുറച്ച് പുളി കൂടി ചേർത്ത് മിക്സ് ചെയ്യാം. ഇതിലേക്ക് നമുക്ക് 2 ചെറിയ തക്കാളി കാരണം രണ്ടെണ്ണം എടുത്തത്, അല്ലെങ്കിൽ ഒരു തക്കാളി ആയാലും മതി. തക്കാളി മുറിച്ചതും പച്ചമുളക് കീറിയിട്ടതും ഒക്കെ ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ച് പച്ചമുളക് ഒക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ എളുപ്പത്തിലൊരു മീൻ കറിയാണ്, എല്ലാം ഒരുമിച്ചിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണ്ട. ഇനി അതിലേക്ക് 2 തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇനി നല്ലോണം മിക്സ് ചെയ്തിട്ട് നമുക്ക് അടുപ്പത്ത് വെച്ച് നല്ലോണം തിളച്ചതിന് ശേഷം മീനിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഉണ്ടാക്കുന്നത് ഒരു ചമ്മന്തിയാണ്. കോഴിക്കോട്ടുകാർക്ക് മീൻകറി എന്ന പോലെ തന്നെ ഒരു ചമ്മന്തിയും പ്രധാനമാണ് അവർക്ക്. എന്തൊക്കെ കറികളുണ്ടായാലും അവർക്ക് ഒരു ചമ്മന്തി പ്രധാനപ്പെട്ടതാണ്. അപ്പം നമുക്ക് ഇന്നൊരു വെറൈറ്റി ചമ്മന്തിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇരുമ്പാമ്പുളി വെച്ചിട്ടുള്ള ചമ്മന്തിയാണ് ഉണ്ടാക്കുന്നത്. ഒരു 5-10 ഇരുമ്പാമ്പുളി ഇട്ടിട്ടുണ്ട്. അത് അടുപ്പത്തേക്ക് നമുക്ക് ആദ്യം തന്നെ അതൊന്ന് ഇട്ട് കൊടുക്കാം. അതൊന്ന് അതിൽ വെള്ളം ഉണ്ടാവുമല്ലോ, അപ്പോൾ അത് നമുക്കൊന്ന് നല്ലോണം വാട്ടിയെടുക്കാം. ഒരു മിനിറ്റ് ഒന്നിങ്ങനെ വാടിയതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ആ വെളിച്ചെണ്ണയിൽ കിടന്ന് അതിലത്തെ വെള്ളവും എല്ലാം ഒന്ന് വഴണ്ട് വഴണ്ട് വരണം കേട്ടോ. അതൊന്ന് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കണം. ഇനി നമുക്കതിലേക്ക് ചമ്മന്തിക്കുള്ള ഉപ്പ് കുറച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ ആ ഉപ്പ് ചേർത്തിട്ട് വേണം നമ്മളിതൊന്ന് വാട്ടിയെടുക്കാൻ. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് ഒരു പിടി ചുവന്നുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് അതിൻ്റെ കൂടെ വാടിക്കോട്ടെ.
അതിലേക്ക് കുറച്ച് വറ്റൽമുളകും കൂടി ഇട്ട് കൊടുക്കാം. ഏകദേശം അത് ഒരു 9ഓളം വറ്റൽമുളകും ഉണ്ട് അതിൽ. നമ്മളെ എരിവിനനുസരിച്ചിട്ടുള്ള വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഇത് മൂന്നും കൂടി നല്ലോണം ഒരുമിച്ച് വാട്ടിയെടുക്കണം കേട്ടോ. നന്നായി വാട്ടിയെടുക്കണം. നമ്മളെ മീൻ കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. തക്കാളിയൊക്കെ വെന്ത് എല്ലാം പാകമായിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് മീനിട്ട് കൊടുക്കാം. നുറുക്കി വെച്ച മീനിട്ട് കൊടുക്കാം. ഇനി ആ മീൻ വെന്ത് കഴിഞ്ഞാൽ അങ്ങനെ നമ്മുടെ മീൻ കറി റെഡി. നമുക്ക് മീൻ കറി ഒന്ന് വറുത്തിടാം. ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്, അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് മീൻ കറിയൊക്കെ എല്ലാത്തിനും നമ്മൾ വെളിച്ചെണ്ണ തന്നെ വേണം ഉപയോഗിക്കാൻ. കുറച്ച് കൂടുതൽ ചെറിയ ഉള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉള്ളി നല്ലോണം ആയിട്ടുണ്ട്. അതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കത് മീൻ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമുക്ക് നമ്മുടെ മീൻ കറി റെഡി ആയിട്ടുണ്ട്. ആ വെളിച്ചെണ്ണയോട് കൂടി വേണം നമ്മളതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ. അങ്ങനെ അതൊന്ന് മിക്സ് ചെയ്യാം. അങ്ങനെ നമ്മുടെ അയിലക്കറി റെഡി ആയിട്ടുണ്ട്. അയില നമ്മൾ വറക്കാനുമാണ് പിന്നെ കറി വയ്ക്കാനുമാണ് നമ്മൾ എടുത്തേക്കുന്നത്. അങ്ങനെ നമ്മുടെ നല്ല ടേസ്റ്റാണ്. എളുപ്പത്തിൽ നമ്മളൊരു കറി മീൻ കറി ഉണ്ടാക്കിയില്ലേ, എല്ലാം നമ്മൾ അരപ്പ് ഒക്കെ അരപ്പിലെല്ലാം ഇട്ട് ഉള്ളിയും വെളുത്തുള്ളി ഇഞ്ചിയും ഒക്കെ ഇട്ട് നമ്മളതിലേക്ക് വറുത്തിട്ടു തിളപ്പിച്ച് മീനൊക്കെ ഇട്ട് നല്ല ഒരു മീൻ കറി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് മീൻ കറി. കണ്ടോ എന്ത് രസമാണെന്നറിയോ. അങ്ങനെ മീൻ കറി റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഒരു പപ്പടം കൂടി കാച്ചിയെടുക്കുന്നുണ്ട്. എണ്ണയിലേക്ക് തന്നെ നമ്മൾ മീനും കൂടി അങ്ങനെ നമുക്ക് ആ മീനും കൂടി വറുത്തെടുക്കാം. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ലഞ്ച് റെഡി ആയിട്ടുണ്ട്. ഞാനിതേ ചമ്മന്തി ഞാൻ മിക്സിയിൽ അരച്ച് എടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഇനി ദേ ചോറ്, കാബേജ് പരിപ്പ് ഇട്ടിട്ടുള്ള തോരൻ, ചെറുപയറും കായയും ഇട്ട് വെച്ച എലിശ്ശേരി, അയല മീൻ കറി.
അയല മീൻകറി, തേങ്ങ അരച്ച് വെച്ച മീൻകറി, പപ്പടം, അയല വറുത്തത്. അങ്ങനെ ഇന്നത്തെ നമ്മുടെ ലഞ്ച് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി അത് ഊണ് കഴിക്കാം. എല്ലാവരും ഇങ്ങനെയൊക്കെ ഒന്ന് വെച്ച് നോക്കൂ കേട്ടോ. സിമ്പിളായിട്ടുള്ള ലഞ്ചല്ലേ. അപ്പോൾ എല്ലാവരും ഇതേപോലെയൊക്കെ ഒന്ന് വെച്ച് നോക്കൂ, എല്ലാവർക്കും ഇഷ്ടാവും. ഞാനങ്ങനെ ഇന്ന് ലഞ്ച് കഴിക്കാൻ പോവാണ്. ദേ ഞാൻ ചോറ് എടുത്തിട്ടുണ്ട്, ചമ്മന്തി എടുത്തിട്ടുണ്ട്, തോരൻ. നല്ല ടേസ്റ്റാട്ടോ. എപ്പോഴും ഇങ്ങനെ നമുക്ക് കാബേജ് മാത്രം വെക്കുമ്പോൾ നമുക്കൊരു മടുപ്പ് വരില്ലേ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് വെച്ച് നോക്കാം. അതുപോലെ കായും ചെറുപയറിട്ടിട്ടുള്ള എലിശ്ശേരി. അങ്ങനെ നമ്മുടെ അയല മീൻകറി, പപ്പടം, അയല പൊരിച്ചത്, ഉള്ളിയൊക്കെ മുറിച്ച് വെച്ചിട്ടുണ്ട് ഞാൻ. ഇനി നമുക്ക് കഴിക്കാം. മീൻകറി, ഉപ്പേരി, എലിശ്ശേരി, ചമ്മന്തി, ഒരു കഷ്ണം മീനും കൂട്ടിയിട്ട് പപ്പടം.
എന്തൊരു ടേസ്റ്റാ. എല്ലാം നമ്മൾ ഇങ്ങനെ ഓരോന്ന് പരീക്ഷിച്ച് നോക്കുക. അങ്ങനെ ഇങ്ങനെയൊക്കെ വെച്ച് നോക്കിയാൽ നല്ല ടേസ്റ്റാണ്. അതുപോലെ മീൻ വറുത്തതായാലും സാധാരണ എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. മീൻ വറുത്തതിനൊക്കെ മീനൊക്കെ നല്ല മീനും ആയിക്കഴിഞ്ഞാൽ നമ്മൾ വെറും ഉപ്പും മുളകും ഇട്ട് വറുത്താൽ തന്നെ നല്ല ടേസ്റ്റാണ്. ആ മീനിൻ്റെ ടേസ്റ്റ് കിട്ടും. നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇങ്ങനെയുള്ള ലഞ്ചിന് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിക്കൂടെ? എല്ലാവരും ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.